ദേശീയ രാഷ്ട്രീയത്തിലും കായിക രംഗത്തും വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ബി ജെ പി ലോക്സഭാംഗവും ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനുമായിരുന്ന ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായ പോക്സോ കേസ് അവസാനിപ്പിക്കുന്നതിന് പോലീസ് നൽകിയ അപേക്ഷ ഡൽഹി കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. മറ്റൊരു കേസ് കൂടി അദ്ദേഹത്തിനെതിരെ നിലവിലുണ്ടെങ്കിലും അതിലെ കുറ്റപത്രവും ബ്രിജ്ഭൂഷണിനെ രക്ഷിക്കുന്നതിനുള്ള പഴുതുകൾ നിറഞ്ഞതായിരുന്നുവെന്ന് സമർപ്പിച്ച വേളയിൽ തന്നെ ആക്ഷേപമുയർന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയടക്കം ഏഴ് ഗുസ്തി താരങ്ങളാണ് ബ്രിജ്ഭൂഷണെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയിരുന്നത്. പോക്സോ കേസിൽ അഞ്ഞൂറ് പേജും അവശേഷിക്കുന്ന ആറ് താരങ്ങൾ ഉന്നയിച്ച പരാതിയിൽ ആയിരം പേജുമുള്ള രണ്ട് കുറ്റപത്രങ്ങളാണ് Delhi Rouse Avenue, Patiala House കോടതികളിലായി സമർപ്പിച്ചിരുന്നത്. അതിൽ പോക്സോ വകുപ്പുകൾ പ്രകാരമുള്ള കേസാണ് പിൻവലിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യമാകെ വൻ വിവാദമുണ്ടാക്കിയതായിരുന്നു ബ്രിജ്ഭൂഷണെതിരായ ലൈംഗികാരോപണം. രാജ്യതലസ്ഥാനത്തും വിവിധ സംസ്ഥാനങ്ങളിലും വൻ പ്രതിഷേധങ്ങൾക്കത് വഴിവെച്ചു. വിഖ്യാത ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ തുടങ്ങിയവരായിരുന്നു ബ്രിജ്ഭൂഷണെതിരെ പരാതി ഉന്നയിക്കുകയും നടപടിയില്ലാതിരുന്നതിനെ തുടർന്ന് പരസ്യ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. വ്യാപകമായ പ്രതിഷേധത്തിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ലഭിച്ച ഉറപ്പിനെ തുടർന്ന് സമരം താൽക്കാലികമായി നിർത്തിയെങ്കിലും തുടർ നടപടികൾ വൈകിയപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീണ്ടും അവർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതിന്റെ ഒടുവിലായിരുന്നു സുപ്രീം കോടതി ഉൾപ്പെടെ ഇടപെട്ടതിനെ തുടർന്ന് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും നടന്നത്. ഇതിനിടെ പ്രമുഖ താരങ്ങൾക്കെതിരെ ജോലിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് നടപടിയെടുക്കുന്നതിനുള്ള നീക്കവും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കുറ്റപത്രങ്ങൾ സമർപ്പിക്കുന്നതിനിടെ തന്നെ പോക്സോ കേസ് അവസാനിപ്പിക്കുന്നതിനുള്ള ചരടുവലികൾ നടത്തിയിരുന്നു. പ്രായപൂർത്തിയെത്താത്ത പ്രതിയെയും പിതാവിനെയും സ്വാധീനിച്ച് മൊഴി മാറ്റിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ തന്നെ പോക്സോ കേസ് അവസാനിപ്പിക്കപ്പെടുമെന്ന പ്രതീതി ഉണ്ടായിരുന്നു. അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ ഡൽഹി കോടതി പോക്സോ കേസ് അവസാനിപ്പിക്കുന്നതിനുള്ള അപേക്ഷ അംഗീകരിച്ചിരിക്കുന്നത്. ആരോപണമുയർന്നപ്പോൾ തന്നെ ബ്രിജ്ഭൂഷണെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ അദ്ദേഹം ബി ജെ പി ലോക്സഭാംഗവും ഉന്നത ബന്ധമുള്ള വ്യക്തിയുമായിരുന്നു എന്നതിനാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ആദ്യം കേസെടുക്കുന്നതിന് സന്നദ്ധമായില്ല. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്ന് പോക്സോ കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തെങ്കിലും അറസ്റ്റ് ചെയ്യുന്നതിന് നടപടിയുണ്ടായില്ല. അതിനിടെ തന്റെ ഉന്നതതല സ്വാധീനം ഉപയോഗിച്ച് ജാമ്യം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോക്സോ പോലെ ഗുരുതരമായ കുറ്റം ചുമത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാത്ത ആദ്യ കുറ്റാരോപിതനായിരിക്കും അദ്ദേഹം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിപ്പിക്കുവാൻ ബി ജെ പി തുനിഞ്ഞെങ്കിലും ശക്തമായ എതിർപ്പുയർന്നതിനെ തുടർന്ന് നീക്കം ഉപേക്ഷിക്കുകയും പകരം മകനെ സ്ഥാനാർത്ഥിയാക്കുകയുമായിരുന്നു. ഗുസ്തി ഫെഡറേഷൻ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ബിനാമികളെ തന്നെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള സാഹചര്യങ്ങളും സർക്കാർ സൃഷ്ടിച്ചു നൽകി. പോക്സോ കേസ് ഒഴിവാക്കപ്പെടുന്നതോടെ രണ്ടാമത്തെ കേസ് ദുർബലമാകുകയും അദ്ദേഹത്തിന് രക്ഷപ്പെടൽ എളുപ്പമാവുകയും ചെയ്യുകയാണിപ്പോൾ.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രസ്തുത കേസിലുണ്ടെങ്കിലും ജാമ്യം ലഭിച്ചതിനാൽ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള സാധ്യത ഇല്ലാതാകുകയും ചെയ്തു. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വാതോരാതെ സംസാരിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി നടത്തിയ സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട് അഭിമാനം കൊള്ളുകയും ചെയ്ത ബി ജെ പി ഭരണത്തിന് കീഴിലാണ് ഈ നടപടിയെന്നത് കൗതുകകരവും വൈരുദ്ധ്യം നിറഞ്ഞതുമാണ്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ബി ജെ പിയും അതിന്റെ ഭരണ സംവിധാനങ്ങളും സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് പ്രകടമാക്കുന്നതാണ് ഇപ്പോഴത്തെ സമീപനം. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതും സ്ത്രീകളെ രണ്ടാം തരമായി പരിഗണിക്കുന്നതും മനുസ്മൃതി ഉൾപ്പെടെ അവർ പിന്തുടരുന്ന ആശയങ്ങളുടെ പ്രതിഫലനമാണ്. അതുകൊണ്ടാണ് ഒരേ സമയം സ്ത്രീകളുടെ സിന്ദൂരത്തെയും കെട്ടുതാലിയെയും കുറിച്ച് അഭിമാനം കൊള്ളുകയും മറുവശത്ത് സ്ത്രീവിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത്. സ്ത്രീ സുരക്ഷയും അവരോടുള്ള ആദരവും ബി ജെ പിക്ക് കേവലം വോട്ട് നേടാനുള്ള ഉപായം മാത്രമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഗുരുതരമായ ആരോപണമുയർന്നിട്ടും ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്നതിനും അദ്ദേഹത്തിനെതിരായ അന്വേഷണവും കേസുകളും അട്ടിമറിക്കുന്നതിനും ബോധപൂർവമായ ശ്രമങ്ങൾ ബി ജെ പി ഭരണത്തിനു കീഴിൽ നടക്കുന്നത്. പോക്സോ കേസ് പിൻവലിക്കുന്നതിലൂടെ ഈ പൊള്ളത്തരം ഒരിക്കൽ കൂടി വെളിപ്പെടുകയാണ്.